എക്സൈസ് നയവുമായി ബന്ധപ്പെട്ട ക്രിമിനൽ ഗൂഢാലോചനയിലൂടെ ആം ആദ്മി പാർട്ടിക്ക് നേട്ടമുണ്ടാക്കിയതായി സിബിഐയുടെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ആ റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എഎപിയുടെ ദേശീയ കൺവീനറും മൊത്തത്തിലുള്ള ചുമതലയുള്ള അരവിന്ദ് കെജ്രിവാളാണ് ഇതിന് ഉത്തരവാദിയെന്ന് സിബിഐ അവകാശപ്പെടുന്നുണ്ട്. ഡൽഹി എക്സൈസ് നയം രൂപീകരിക്കുന്നതും നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട ക്രിമിനൽ ഗൂഢാലോചനയിൽ അരവിന്ദ് കെജ്രിവാളിന് പങ്കുണ്ട് എന്ന് അന്വേഷണത്തിൽ വ്യക്തമായതായി സിബിഐ അനുബന്ധ കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. 2021 മാർച്ചിൽ കൂട്ടുപ്രതിയായ മനീഷിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിമാരുടെ നയരൂപീകരണ വേളയിൽ എക്സൈസ് നയം സ്വകാര്യവൽക്കരിക്കാൻ അദ്ദേഹത്തിന് മുൻകൂറായി പദ്ധതി ഇട്ടിരുന്നു എന്നതായും ആം ആദ്മി പാർട്ടിക്ക് ധനസഹായം നേടിയിരുന്നുവെന്നും ആരോപിക്കപ്പെടുന്നുണ്ട്. കൂടാതെ എഎപിയുടെ മീഡിയ ആൻഡ് കമ്മ്യൂണിക്കേഷന്റെ ചുമതലയുള്ള കേജ്രിവാളിന്റെ അടുത്ത അനുയായി വിജയ് നായർ എക്സൈസ് നയത്തിന്റെ അനുകൂലമായ ക്രമീകരണങ്ങൾക്ക് പകരമായി നിയമവിരുദ്ധമായ തൃപ്തി ആവശ്യപ്പെട്ട് ഡൽഹി എക്സൈസ് ബിസിനസ്സിലെ വിവിധ ഓഹരി ഉടമകളെ സമീപിച്ചതായും ആരോപിക്കപ്പെടുന്നുണ്ട്. ഇതിനു പുറമെ വിജയ് നായർക്ക് ഡൽഹി എക്സൈസ് ബിസിനസ്സിലെ വിവിധ പങ്കാളികളെ സമീപിക്കാൻ സാധാരണ അധികാരമോ കാരണമോ ഇല്ലായിരുന്നുവെന്നും അരവിന്ദ് കെജ്രിവാളിന്റെ അനുമതിയും നിർദ്ദേശവും കൂടാതെ അത് ചെയ്യാൻ കഴിയില്ല എന്നും കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ 2022-ലെ ഗോവ നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള തിരഞ്ഞെടുപ്പ് ചിലവ് സംബന്ധിച്ച് ആം ആദ്മി പാർട്ടി സമർപ്പിച്ച പ്രസ്താവന തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് എന്നും സിബിഐ ആരോപിക്കുന്നുണ്ട്. 2021-22-ലെ ഗോവ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടി ഏർപ്പെട്ടിരിക്കുന്ന വിവിധ വെണ്ടർമാർ, അസംബ്ലി മാനേജർമാർ, ബൂത്ത് ഇൻചാർജുകൾ, വോളണ്ടിയർമാർ എന്നിവർക്ക് കാര്യമായ പണമിടപാടുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എങ്കിലും ബാങ്ക് ഇടപാടുകളിലൂടെയുള്ള പേയ്മെന്റുകൾ മാത്രമാണ് ഈ പ്രസ്താവനയിൽ ഉള്ളതെന്നും അവകാശപ്പെടുന്നുണ്ട്. ഡൽഹി എക്സൈസ് നയം 2021-22-മായി ബന്ധപ്പെട്ട ക്രിമിനൽ ഗൂഢാലോചനയിൽ നിന്ന് ലഭിച്ച അനധികൃത പണം ഗോവ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള എഎപിയുടെ തിരഞ്ഞെടുപ്പ് ചെലവുകൾക്കായി ഉപയോഗിച്ചതായും അന്വേഷണത്തിൽ പറയുന്നുണ്ട്. കൂടാതെ ഗോവ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെ മൊത്തത്തിലുള്ള ചുമതല വഹിച്ചിരുന്ന എഎപി നേതാവ് ദുർഗേഷ് പഥക് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചിലവുകൾ നിയന്ത്രിച്ചിരുന്നു എന്നതായും വാക്കാലുള്ള തെളിവുകളും ഡോക്യുമെന്ററി തെളിവുകളും തെളിയിക്കുന്നതായും സിബിഐ വ്യക്തമാക്കിയിട്ടുണ്ട്. ചൻപ്രീത് സിംഗ് റായത്ത് ഗോവയിലെ ഹവാല വഴികൾ വഴി കള്ളപ്പണം ശേഖരിക്കുന്നുവെന്നും വെണ്ടർമാർക്കും അസംബ്ലി മാനേജർമാർക്കും ബൂത്ത് ഇൻചാർജുകൾക്കും എഎപിയിൽ ഏർപ്പെട്ടിരിക്കുന്ന വോളണ്ടിയർമാർക്കും പണമിടപാടുകൾ നടത്തിയിട്ടുണ്ട് എന്നും സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ദുർഗേഷ് പഥക്കിന്റെ നിർദ്ദേശപ്രകാരമാണ് റായത്ത് പ്രവർത്തിച്ചത്. എഎപിക്ക് വേണ്ടി റായത്ത് അനധികൃതമായി സമ്പാദിച്ച പണം പഥക്കിന്റെ നിർദ്ദേശപ്രകാരം കൈകാര്യം ചെയ്തിരുന്നതായും തെളിവുകൾ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും എഎപിയും കേജ്രിവാളും വീണ്ടും പെട്ടിരിക്കുന്നു എന്നതാണ് ഇതിൽ നിന്നൊക്കെ വെളിവാകുന്നത്.